നിർണായകമായ പൊതുതിരഞ്ഞെടുപ്പിൽ അവസാനഘട്ട വിധിയെഴുതാൻ രാജ്യമൊരുങ്ങുകയാണ്. അമ്പത്തേഴ് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തീരുന്നതോടെ എക്സിറ്റ് പോളുകളുടെ സമയമാണ്. യഥാർത്ഥ ജനവിധി ജൂൺ നാലിന് പുറത്തുവരും വരെ ചൂടുള്ള ചർച്ചകളാകും വിവിധ എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ വഴിവെക്കുക. ഇന്ത്യയുടെ രാഷ്ട്രീയ കാറ്റ് എങ്ങോട്ട്? ജനവിധിയുടെ സ്പന്ദങ്ങൾ എന്ത്? കൂട്ടിയും കിഴിച്ചും ജനങ്ങളോട് അഭിപ്രായം തേടിയും തയ്യാറാക്കിയ വിവരങ്ങൾ പുറത്തുവിടാൻ ഏജൻസികൾ കാത്തിരിക്കുകയാണ്. ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും മുന്നിൽ ഈ കണക്കുകൾ എത്തിയിട്ടുണ്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിലാകാം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശങ്ങളുടെ തോത് വർദ്ധിച്ചതും ഇന്ത്യ സഖ്യത്തിന് അപ്രതീക്ഷിതമായൊരു ആത്മവിശ്വാസം വന്നു ചേർന്നതും. ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകൾ അച്ചട്ടായി ഭവിച്ചതും അപ്പാടെ തെറ്റിയതുമായ സംഭവങ്ങൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് സംഭവിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടലുകൾ അപ്പാടെ തെറ്റിയ വർഷമായിരുന്നു രണ്ടായിരത്തി നാല്. അന്ന് എ ബി വാജ്പേയി സർക്കാർ തുടർ ഭരണത്തിലെത്തുമെന്ന് എല്ലാവരും വിലയിരുത്തി. എന്നാൽ ജനങ്ങൾ ബി ജെ പിയെ ഞെട്ടിച്ചു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലുമാകട്ടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചത് അതുപോലെ തന്നെ അരങ്ങേറുകയും ചെയ്തു. ജനപ്രാതിനിധ്യ നിയമം നൂറ്റി ഇരുപത്തി ആറ് എ അനുസരിച്ച് അവസാന വോട്ടും രേഖപ്പെടുത്തി പോളിംഗ് അവസാനിപ്പിച്ചെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞു മാത്രമേ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ പാടുള്ളൂ. എന്താണ് എക്സിറ്റ് പോൾ? തിരഞ്ഞെടുപ്പ് സമയത്ത് ഉയർന്നു കേൾക്കുന്ന രണ്ടു വാക്കുകളാണ് പ്രീ പോൾ സർവേയും എക്സിറ്റ് പോൾ സർവേയും. വോട്ടെടുപ്പിന് മുമ്പ് ജനങ്ങളിൽ നിന്ന് അഭിപ്രായം സ്വീകരിച്ച് തയ്യാറാക്കുന്നതാണ് പ്രീ പോൾ സർവേകൾ. പോളിംഗ് ദിവസം മുതൽ വോട്ട് രേഖപ്പെടുത്തിയവരോട് ആർക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിച്ചറിഞ്ഞ് തയ്യാറാക്കുന്നതാണ് എക്സിറ്റ് പോൾ. നേരിട്ടോ ഓൺലൈൻ വഴിയോ ഏജൻസികൾ സർവേ നടത്തുന്നു. ഓരോ ഘട്ടത്തിലും ഈ സർവേകളെ രാഷ്ട്രീയ പാർട്ടികൾ രഹസ്യമായി ആശ്രയിക്കാറുണ്ട്. ജനവികാരം മനസ്സിലാക്കി തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മാറ്റാൻ ഈ സർവേകൾ രഹസ്യമായി മനസ്സിലാക്കുന്നതിലൂടെ പാർട്ടികൾക്ക് കഴിയുന്നുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ജനപ്രാതിനിധ്യ നിയമം നൂറ്റി ഇരുപത്തി ആറ് എ അനുസരിച്ച് അവസാന വോട്ടും രേഖപ്പെടുത്തി പോളിംഗ് അവസാനിപ്പിച്ചെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞു മാത്രമേ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിടാൻ പാടുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും മോദി തരംഗം അടിവരയിട്ടിരുന്നു. India Today, Axis My India, News twenty four Today, Chanakya exit പോളുകളാണ് യഥാർത്ഥ ഫലത്തോട് ഏറ്റവും കൂടുതൽ ചേർന്നു നിന്നത്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ മുന്നൂറ്റി അറുപത്തഞ്ച് വരെ സീറ്റ് എൻ ഡി എ നേടുമെന്നായിരുന്നു ഇന്ത്യ ടുഡേ എക്സിറ്റ് പ്രവചനം. യു പി എ എഴുപത്തി ഏഴിനും നൂറ്റി എട്ടിനുമിടയിൽ ഒതുങ്ങുമെന്നും ഇവർ പ്രവചിച്ചിരുന്നു. രാജ്യത്തു ശക്തമായ മോദി തരംഗം നിലനിൽക്കുന്നതായും അവർ പറഞ്ഞിരുന്നു. News twenty four Today's Chanakya survey N D എക്ക് പ്രവചിച്ചിരുന്നത് മുന്നൂറ്റി അൻപത് സീറ്റായിരുന്നു. ബി ജെ പിക്കു മാത്രം മുന്നൂറ്. യു പി എ തൊണ്ണൂറ്റഞ്ച് സീറ്റ് നേടുമെന്നും കോൺഗ്രസ് അമ്പത്തഞ്ച് സീറ്റിൽ ഒതുങ്ങുമെന്നും ചാണക്യ പ്രവചിച്ചു. ഫലം വന്നപ്പോൾ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റാണ് എൻ ഡി എ സഖ്യം നേടിയത്. യു പി എ തൊണ്ണൂറ്റൊന്ന് സീറ്റിൽ ഒതുങ്ങി. ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റും കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റും. സി വോട്ടർ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തേഴും യു പി എക്ക് നൂറ്റി ഇരുപത്തി എട്ട് സീറ്റും പ്രവചിച്ചു.
A B P C S D S
N D എക്ക് പ്രവചിച്ചത് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സീറ്റായിരുന്നു.
പി എക്ക് ഇരുന്നൂറ്റി മുപ്പത്. Times Now V M R survey പ്രകാരം എൻ ഡി എക്ക് മുന്നൂറ്റി ആറ്, യു പി എക്ക് നൂറ്റി മുപ്പത്തി രണ്ട്. India T V C N X exit poll N D A സഖ്യത്തിന് മുന്നൂറ് സീറ്റാണ് പ്രവചിച്ചിരുന്നത്, യു പി എക്ക് നൂറ്റി ഇരുപത്. വാജ്‌പേയിയെ പറ്റിച്ച എക്സിറ്റ് പോൾ. രണ്ടായിരത്തി നാലിൽ എൻ ഡി എ അധികാരം നിലനിർത്തുമെന്ന് എല്ലാ എക്സിറ്റ് പോളുകളും ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ പ്രവചനങ്ങൾ അസ്ഥാനത്തായി. യു പി എ സഖ്യം അധികാരത്തിലെത്തി. N D T V A C Nielsen survey N D എക്ക് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ സീറ്റുകളാണ് പ്രവചിച്ചിരുന്നത്. ഫലം വന്നപ്പോൾ കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. ബി ജെ പിക്ക് നൂറ്റി മുപ്പത്തെട്ട്. രണ്ടായിരത്തി ഒമ്പതിൽ എക്സിറ്റ് പോളുകൾ യു പി എയും എൻ ഡി എയും തമ്മിൽ കനത്ത മത്സരമെന്ന തരത്തിലായിരുന്നു. India T V C voter survey U P എക്ക് നൂറ്റി എൺപത്തൊമ്പത് മുതൽ ഇരുന്നൂറ്റൊന്ന് സീറ്റ് വരെ പ്രവചിച്ചപ്പോൾ എൻ ഡി എക്ക് നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ നൽകി. യഥാർത്ഥ ഫലം വീണ്ടും യു പി എക്ക് അനുകൂലം. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സീറ്റ് നേടി യു പി എ അധികാരത്തിൽ തുടർന്നു. എൻ ഡി എ നൂറ്റി അൻപത്തൊമ്പത് സീറ്റിലൊതുങ്ങി. കോൺഗ്രസിന് മാത്രം ഇരുന്നൂറ്റി ആറ് സീറ്റ്, ബി ജെ പി നൂറ്റി പതിനാറിലൊതുങ്ങി. രണ്ടായിരത്തി പതിനാലിൽ എക്സിറ്റ് പോളുകൾ എൻ ഡി എക്ക് അനുകൂലമായിരുന്നു. C N N, I B N, Lokniti C S D S survey ഇരുന്നൂറ്റി എഴുപതിനും ഇരുന്നൂറ്റി എൺപത്തിരണ്ടിനും ഇടയിലാണ് എൻ ഡി എക്ക് പ്രവചിച്ചത്. യു പി എക്ക് തൊണ്ണൂറ്റി രണ്ടിനും നൂറ്റി രണ്ടിനും ഇടയിൽ സീറ്റ്. ചാണക്യ എൻ ഡി എക്ക് മുന്നൂറ്റി നാൽപ്പതും യു പി ഐക്ക് എഴുപത് സീറ്റുമാണ് പ്രവചിച്ചത്. ഫലം വന്നപ്പോൾ എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ്, ബി ജെ പിക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത്തിരണ്ട്. യു പി എ അൻപത്തൊമ്പത് സീറ്റിലൊതുങ്ങി. കോൺഗ്രസ് നാൽപ്പത്തിനാലിലേക്ക് കൂപ്പുകുത്തി. തിരഞ്ഞെടുപ്പ് പോരാട്ടം അവസാനിപ്പിച്ച് പാർട്ടികൾ കൂട്ടിക്കിഴിക്കലുകൾക്ക് കടക്കാൻ പോകുന്നു. അവിടെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ നിർണായക പങ്കുണ്ട്. രണ്ടായിരത്തി നാലാണോ രണ്ടായിരത്തി പത്തൊമ്പതാണോ ആവർത്തിക്കുന്നതെന്ന് കാത്തിരുന്നു കാണാം. ഈ ഇലക്ഷനിൽ ആരു ജയിക്കും? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താം.